ദൈവം ശക്തനാണ്. നിങ്ങളോട് പറഞ്ഞ ആലോചന നിവർത്തിപ്പാൻ ദൈവം ശക്തനാണ്. അബ്രഹാമിൻ്റെ 99-ാമത്തെ വയസ്സിൽ ദൈവം അബ്രഹാമിനോട് പറഞ്ഞു, അബ്രഹാമേ, ഞാൻ സർവശക്തിയുള്ള ദൈവമാണ്. നമ്മുടെ ദൈവം സർവശക്തനാണ്. 99-ാമത്തെ വയസ്സിലാണ് ദൈവം അത് പറഞ്ഞത്, ഞാൻ സർവശക്തനാണ്. എന്നാൽ അബ്രഹാമിൻ്റെ 100-ാമത്തെ വയസ്സിൽ അബ്രഹാം തൻ്റെ ശരീരത്തിൻ്റെ നിർജീവത്വം ഗ്രഹിക്കുമ്പോൾ, തൻ്റെ ഭാര്യയുടെ ഗർഭപാത്രത്തിൻ്റെ നിർജീവത്വം ഗ്രഹിക്കുമ്പോൾ താൻ ഉറക്കെ വിളിച്ചു പറഞ്ഞു, ദൈവം ശക്തനാണ്. ഇന്ന് പകൽ നിങ്ങൾ പറയണം, ദൈവം ശക്തനാണ്, ദൈവം സർവശക്തനാണ്. എന്നോട് പറഞ്ഞ വാക്ക് നിവർത്തിക്കുവാൻ ദൈവം ശക്തനാണ്. പ്രിയപ്പെട്ടവരെ, അബ്രഹാം പറഞ്ഞു, അവൻ വാഗ്ദത്തം ചെയ്ത് നിവർത്തിപ്പാൻ ശക്തനാണ്. ദൈവം വാക്കു പറഞ്ഞതുപോലെ അബ്രഹാമിന് ദൈവം ഒരു ഇസഹാക്കിനെ കൊടുത്തു. എന്നാൽ ചില നാളുകൾ കഴിഞ്ഞു, പൈതൽ വളർന്നു. ദൈവത്തിൻ്റെ അടുത്ത ആലോചന പുറപ്പെട്ടു. ദൈവം അബ്രഹാമിനെ പരീക്ഷിച്ചു. നീ സ്നേഹിക്കുന്ന നിന്റെ ഏകജാതനായ മകനെ മോറിയാ ദേശത്തിലെ മലയിൽ ഹോമയാഗം കഴിക്കണം. ദൈവത്തിൻ്റെ പരീക്ഷയായിരുന്നു അത്. പ്രിയപ്പെട്ടവരെ, അബ്രഹാം അധികാലത്തെഴുന്നേറ്റ് ആ യാഗത്തിനു വേണ്ടി ഒരുങ്ങുമ്പോൾ അബ്രഹാമിൻ്റെ അകത്ത് വ്യാപരിച്ചൊരു വിശ്വാസമുണ്ട്. തൻ്റെ 100-ാമത്തെ വയസ്സിൽ താൻ തിരിച്ചറിഞ്ഞ ആ സത്യം അതെന്താണെന്നോ? ദൈവം ശക്തനാണ്. ദൈവം പറഞ്ഞത് നിവർത്തിപ്പാൻ ദൈവം ശക്തനാണ്. അബ്രഹാം വീണ്ടും കേട്ടൊരു ശബ്ദമുണ്ട്, നിന്റെ മകനായ ഇസഹാക്കിൽ നിന്ന് ജനിക്കുന്നവർ നിന്റെ സന്തതി എന്ന് വിളിക്കപ്പെടും. ഇസഹാക്കിൽ നിന്നും ഒരു സന്തതി പുറത്തു വരും. അബ്രഹാം വിശ്വസിച്ചു, ദൈവം ശക്തനാണ്. എൻ്റെ മകൻ മരിച്ചുപോയാലും അവനെ മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർപ്പിച്ച് എനിക്ക് അവനെ മടക്കിത്തരാൻ ദൈവം ശക്തനാണ്.
പ്രിയപ്പെട്ടവരെ, ഇവിടെ 100-ാമത്തെ വയസ്സിൽ പറഞ്ഞ വാക്കുകളല്ല പറയുന്നത്, ഒന്നുകൂടി കടത്തി പറയുകയാണ്. ദൈവം ഉയർപ്പിക്കുന്ന ദൈവമാണ്. എന്നോട് പറഞ്ഞ ആലോചന നിവർത്തിപ്പാൻ ദൈവം ശക്തനാണ്. അബ്രഹാം വിശ്വാസികളുടെ പിതാവാണ്. നമുക്ക് മുൻപിൽ നിൽക്കുകയാണ്. നമ്മോടൊരാലോചന പറയുന്നു, നിങ്ങളോട് പറഞ്ഞത് നിവർത്തിപ്പാൻ ദൈവം ശക്തനാണ്. ഇന്ന് പകൽ എത്ര പേർ പ്രതികരിക്കും? എത്ര പേർ അബ്രഹാമിനോട് ചേർന്ന് ആ പ്രഖ്യാപനം നടത്തും? ദൈവം ശക്തനാണ്. ദൈവം സർവശക്തനാണ്. എന്നോട് പറഞ്ഞത് നിവർത്തിപ്പാൻ ദൈവം സർവശക്തനാണ്. വിശ്വസിക്കുക, വിശ്വസിക്കുക മാത്രം ചെയ്യുക. ദൈവം നമ്മെ ഓരോരുത്തരെയും ഈ പകൽ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.